أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم نقول لجهنم هل امتلأت وتقول هل من مزيد. وأزلفت الجنة للمتقين غير بعيد. هذا ما توعدون لكل أواب حفيظ. صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തു ഖാഫ് 30 മുതൽ 32 വരെയുള്ള മൂന്നായത്തുകളാണ് ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത്. ഇതുവരെ നമ്മൾ സൂചിപ്പിച്ചത് പരലോകത്ത് നടക്കുന്ന ചില രംഗങ്ങളെക്കുറിച്ചാണ്. മനുഷ്യൻ മരിക്കുകയും മരിച്ചു കഴിഞ്ഞ് അള്ളാഹു ഈ ലോകത്തെ നശിപ്പിക്കുകയും അത് മനുഷ്യരെല്ലാവരെയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തതിന് ശേഷം നരകാവകാശികളായ ആളുകളെ അവരോടൊപ്പമുള്ള രണ്ട് മലക്കളുടെ സഹായത്തോടു കൂടി അള്ളാഹുവിൻ്റെ മുന്നിലെത്തിക്കുകയും അവിടെ വെച്ച് പിശാചുമായി നടക്കുന്ന ഒരു സംഭാഷണത്തെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്, അതോടൊപ്പം സ്വർഗത്തെക്കുറിച്ചും പറയുന്നു. മൂന്നേ മൂന്ന് വാചകങ്ങളിൽ ഈ രണ്ട് സംഗതികളും വളരെ അർത്ഥവത്തായ ചില ആശയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നുണ്ട്. യൗമ നഖൂലു ലി ജഹന്നം, നാം നരകത്തോട് ചോദിക്കുന്ന ദിവസം, ഹൽ ഇംതലഅതി, നിനക്ക് നിറഞ്ഞുവോ? തഖൂലു, അപ്പോൾ നരകം പ്രതിവചിക്കും, ഹൽ മിൻ മസീദ്, ഇനിയുമുണ്ടോ, ഇനിയും ഒരുപാടുണ്ടോ എന്ന് നരകം ചോദിക്കും. ഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീൻ, എന്നാൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭക്തി പ്രകടിപ്പിച്ച ആളുകൾ, അവർക്ക് സ്വർഗം അവരോട് അടുപ്പിക്കപ്പെടും. ഗൈറ ബഈദ്, ഒട്ടും ദൂരത്തല്ലാതെ. ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീൽ, ഇതാണ് അള്ളാഹുവിലേക്ക് ഒരുപാട് ഒരുപാട് മടങ്ങിക്കൊണ്ടിരിക്കുകയും വളരെ സൂക്ഷ്മത കൈക്കൊള്ളുകയും ചെയ്തവർക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന സ്വർഗമാണ് ഇത് എന്ന് പറയപ്പെടും. അപ്പോൾ രണ്ട് രംഗങ്ങൾ, വളരെ സുന്ദരമായ ഒരു രംഗവും അത്രയധികം മനോഹരമല്ലാത്ത എന്നാൽ ഭീതിപ്പെടുത്തുന്ന മറ്റൊരു രംഗവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരച്ചു കാണിക്കും. ആദ്യത്തേത് നരകത്തിൻ്റെ ചിത്രമാണ്, അതായത് ഭീതിജനകമായൊരു ചിത്രം. ആ ചിത്രത്തിൽ അള്ളാഹു പറയുന്നത് നരകവുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. അതായത് അള്ളാഹു നരകത്തോട് ചോദിക്കുന്നു, നിനക്ക് നിറഞ്ഞുവോ? അപ്പം നരകം തിരിച്ചു ചോദിക്കുന്നു, ഇനിയുമുണ്ടോ? ശരിക്കും വാസ്തവത്തിൽ ഈ ഒരു ചോദ്യവും അതിൻ്റെ ഉത്തരവും അത് അങ്ങനെ ഒരു സംഗതി യഥാർത്ഥത്തിൽ തന്നെ പരലോകത്ത് നടക്കുമോ എന്നത് വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥയിൽ ചിന്തിക്കുമ്പോൾ ഒരു ആലങ്കാരിക വർത്തമാനമായിട്ടാണ് നമുക്ക് സാധാരണഗതിയിൽ തോന്നുക. അതായത് അതിന് മാത്രം ഒരു ജീവനുള്ള വസ്തുവാണോ നരകം? അതല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ തന്നെ നമ്മളുടെ അചേതനങ്ങളായ വസ്തുക്കളോട് നമ്മൾ സാധാരണഗതിയിൽ അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പിന്നെ കാറിനോട് ഞാൻ ചോദിച്ചു, നീ എന്താ അനങ്ങാത്തത്? അപ്പോൾ കാറ് പറഞ്ഞു, എൻ്റെ വയറ്റിൽ തീരെ പെട്രോളില്ല എന്ന്. സാധാരണഗതിയിൽ ചിലപ്പോഴൊക്കെ മനുഷ്യരങ്ങനെ അചേതനങ്ങളായ വസ്തുക്കളോട് സംസാരിക്കാറുണ്ട്. അതുപോലെയുള്ളൊരു സംഭാഷണമാണോ എന്ന് നമ്മൾ സംശയിച്ചേക്കാം. പക്ഷേ വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ചുള്ളൊരു പൂർണ്ണ അറിവില്ല, ഒരു മുഴുവനായിട്ടുള്ള വിജ്ഞാനം നമുക്കതില്ല. നമ്മുടെ ഈ ലോകത്ത് അചേതനങ്ങളായി ഒരു ചലിക്കാത്തതായി കാണപ്പെടുന്ന വസ്തുക്കളൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് ശരിയല്ല. മറിച്ച് അവൻ സ്രഷ്ടാവാണ്. ആ സ്രഷ്ടാവ് എല്ലാ സൃഷ്ടികളോടും സംസാരിക്കുന്നുണ്ട്, സൃഷ്ടികൾ അവനോട് തിരിച്ചു മറുപടി പറയുന്നുണ്ട്. ആ ഭാഷ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു സംഗതിയാണ് എന്നത് വേറൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളതൊക്കെ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് അവരുടെ തസ്ബീഹ്? ലാ യഅലമൂന തസ്ബീഹഹും, നിങ്ങൾക്ക് അവരുടെ തസ്ബീഹിനെ കുറിച്ച് അറിയാൻ പാടില്ല, അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് അറിയുന്നില്ല. ലാ തഅലമൂന തസ്ബീഹും, അവരുടെ തസ്ബീഹ് നിങ്ങൾക്ക് അറിവില്ല എന്നൊക്കെ പല സ്ഥലങ്ങളിൽ ഖുർആനിൽ തന്നെ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭാഷണത്തെക്കുറിച്ച് നമുക്ക് പിന്നെ വ്യക്തമാകുന്നൊരു സംഗതി, അങ്ങനെ ഒരു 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 ആശയവിനിമയം അവിടെ നരകവും അള്ളാഹുവും തമ്മിൽ നടക്കുമോ എന്നതാണ്. അത് ഏത് ഭാഷയിലാണ് ഏത് രൂപത്തിലാണ് എന്നതിനെക്കുറിച്ചൊന്നും വല്ലാതെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രസക്തമായൊരു സംഗതിയല്ല, അങ്ങനെ ഒരു സംഗതി നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു ചോദിക്കുന്നത് നിനക്ക് നീ നിറഞ്ഞുവോ എന്നതാണ്. ഹലിം തലത്തി, നിനക്ക് നിറഞ്ഞുവോ? അപ്പം നരകം തിരിച്ചു ചോദിക്കുന്നത് ഹൽ മിൻ മസീദ്, ഇനിയുമുണ്ടോ എന്നതാണ്. അത് രണ്ടർത്ഥത്തിലാകാം. ഒന്ന്, എനിക്കകത്ത് ഇനി കൂടുതൽ സ്ഥലമില്ല, മനുഷ്യർക്കിനി സ്ഥലമില്ല എന്നാണ്.
രണ്ടാമത്തെ ഒരർത്ഥം, ഇനിയും എത്ര വേണമെങ്കിലും പോരട്ടെ, ഇനിയും എത്ര പാപികളുണ്ടെങ്കിലും അവരൊക്കെ ഇങ്ങോട്ട് തന്നോ എന്ന മറ്റൊരർത്ഥവും കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ അർത്ഥം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ പാപികളെ അള്ളാഹു നരകത്തിൽ കുത്തി നിറക്കും. അതായത് ഒരിത്തിരി അല്പം പോലും സ്ഥലം അവശേഷിക്കാത്ത വിധം കുത്തി നിറക്കും. എന്നിട്ട് അതിനോട് ചോദിക്കുന്നു, നീ നിറഞ്ഞുവോ? അപ്പോൾ നരകം വളരെ ഉത്കണ്ഠയോട് ആകാംക്ഷയോട് ചോദിക്കുന്നു, എന്ത് ഇനിയും ബാക്കിയുണ്ടെന്നാണോ നീ പറയുന്നത് എന്ന് നരകം ചോദിക്കുന്ന ഒരു ചിത്രം. രണ്ടാമത്തെ ഒരു ചിത്രം എന്ന് പറയുന്നത് നരകം വന്ന് കോപത്താൽ ഇങ്ങനെ തിളച്ചു നിൽക്കുകയായിരിക്കും. അതായത് വളരെ ദേഷ്യത്തോടു കൂടി, പ്രത്യേകിച്ച് ഈ പാപികളോടുള്ള ദേഷ്യം അതിന് അത്യധികം വളരുന്നു. അപ്പോൾ ഒരു പാപിയും എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകരുന്ന വാശിയോടെ അത് ഇനിയും പാപികളെ തരാനുണ്ടോ എങ്കിൽ പോരട്ടെ എന്ന് അള്ളാഹുവിനോട് തിരിച്ച് ചോദിക്കുന്ന ഒരു രംഗം. അപ്പോൾ ഈ ഒരു രണ്ടർത്ഥത്തിലും അത് പിന്നെ ആകാം. ഏതാണ് കൃത്യമായി എന്നത് നമുക്ക് പറയുക സാധ്യമല്ലെങ്കിൽ കൂടി രണ്ടർത്ഥത്തിലും അതാകാം എന്നതാണ് വാസ്തവം. ഇനി രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് വ ഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീന ഗൈറ ബഈദ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖികളായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വർഗം ഇങ്ങോട്ട് അടുപ്പിക്കപ്പെടും. ഗൈറ ബഈദ്, അതൊട്ടും ദൂരത്തായിരിക്കുകയില്ല. അപ്പോൾ അതായത് അതിൻ്റെ ശരിക്കും ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് ശേഷം ഒരാൾ മുത്തഖിയാണ്, അയാൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് വിധിക്കപ്പെട്ടാൽ ഉടനെ അയാളുടെ നന്മ തിന്മകൾ തൂക്കി നോക്കി ആ നന്മകൾ കനം തൂങ്ങുന്ന ഒരവസ്ഥയിൽ അയാൾ സ്വർഗാവകാശിയാണെന്ന് വിധിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്വർഗം അയാളുടെ മുന്നിലേക്ക് അവതരിക്കും. അയാൾ പിന്നെ സ്വർഗത്തിൽ പോകാൻ വേണ്ടി കാൽനടയായിട്ടോ ഏതെങ്കിലും പ്രത്യേക വാഹനത്തിലേറിയോ ഒരു ദൂരത്തേക്കൊന്നും പോകേണ്ടതില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ ഉടൻ പിന്നെ അയാൾ സ്വർഗത്തിൽ പോകാൻ ഒട്ടും കാലതാമസം ഉണ്ടാവില്ല. വിധി വരേണ്ട സന്ദർഭത്തിൽ തന്നെ അയാൾ സ്വർഗത്തിൽ കടന്നു കഴിയുന്നു. അയാളെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയല്ല, മറിച്ച് സ്വർഗത്തെ എടുത്ത് അയാളിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നതാണ് ശരിക്കും ആ പ്രയോഗം. വ ഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീൻ, സ്വർഗത്തെ അയാളുടെ അടുത്തേക്ക് ഇത്തരം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന, അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ഭൂമിയിൽ ജീവിച്ച ആളുകളുടെ അടുത്തേക്ക് സ്വർഗത്തെ എത്തിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഒരു ലോകത്തിൻ്റെ സ്ഥലകാല സങ്കല്പങ്ങളല്ല പരലോകത്തുള്ളത്. ഇവിടെ നമുക്കൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ തന്നെ അങ്ങോട്ട് പോകണം, സ്ഥലം ഇങ്ങോട്ട് വരുന്ന പ്രശ്നം ഇല്ല. അപ്പം ഇവിടെ നമുക്കൊരു ഒരുപാട് സമയമെടുത്തിട്ട് വേണം പല സ്ഥലത്തും എത്തിപ്പെടാൻ. പക്ഷേ അത്തരം ആശയങ്ങളൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിരർത്ഥകങ്ങളാണ്. അള്ളാഹു സ്ഥലത്തെ മനുഷ്യനിലേക്ക് എത്തിക്കും എന്നതുകൂടി സ്വർഗത്തെ സംബന്ധിച്ചുള്ള ഈ സൂചന നമുക്ക് വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്.
പിന്നെ ഗൈറ ബഈദ് ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ്. ഈ സ്വർഗം അള്ളാഹുവിലേക്ക് അധികമധികം മടങ്ങിക്കൊണ്ടിരിക്കുകയും അവനെക്കുറിച്ച് വളരെ സൂക്ഷ്മത കൈക്കൊള്ളുകയും ചെയ്തവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വർഗമാണ് ഇത് എന്ന് പറയണം. അപ്പോൾ അവ്വാബ് ഹഫീൽ രണ്ട് ഗുണങ്ങളാണ് സ്വർഗത്തിൽ പോകുന്ന ആളുകളുടേതായിട്ട് അള്ളാഹു എടുത്തു പറഞ്ഞത്. അവ്വാബ് എന്ന് പറയുമ്പോൾ ശരിക്കത് പിന്നെ തിരിച്ച് അള്ളാഹുവിന് അതൃപ്തിയുള്ള എല്ലാ കാര്യങ്ങളും വർജിക്കുകയും അവനിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുകയും അള്ളാഹുവിനോടുള്ള അടിമത്തത്തിൻ്റെ പാതയിൽ നിന്ന് എപ്പോഴെങ്കിലും വഴിതെറ്റിയാൽ പേടിച്ച് ഭയപ്പെട്ടുകൊണ്ട് ബോധവാനായിട്ട് അള്ളാഹുവിൻ്റെ ആ അടിമത്തത്തിലേക്ക് തിരിച്ചു വരികയും നിരന്തരം അള്ളാഹുവിനെ സ്മരിക്കുകയും എല്ലാ സംഗതികളിലും അള്ളാഹുവിനെ അവലംബിക്കുകയും ചെയ്തുകൊണ്ട് ധിക്കാരത്തിൻ്റെയും ദേഹേച്ഛയുടെയും മാർഗം വെടിഞ്ഞ് അള്ളാഹുവിൻ്റെ അനുസരണത്തിൻ്റെയും അവനോടുള്ള അവൻ്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള ഒരു മാർഗം തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് വാസ്തവത്തിൽ അവ്വാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവൻ്റെ പക്കൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നില്ല എന്ന അർത്ഥത്തിലല്ല അത് പറയുന്നത്. അപ്പോൾ അവ്വാബ് എന്ന പദത്തിൽ തന്നെ അതുണ്ട്. വീഴ്ചകൾ ഒരു പക്ഷേ സംഭവിച്ചാൽ ഉടനെ ഉടനെ ഖേദിച്ച് അള്ളാഹുവിലേക്ക് വീണ്ടും വീണ്ടും മടങ്ങുന്ന ഒരു മനുഷ്യൻ. ഇത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്നഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച്, അതുപോലെ അള്ളാഹുവിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞെടുത്ത്, അതുപോലെ അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ അടിമകളെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരം അവ്വാബ്, അവർ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹഫീൽ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുന്നവൻ എന്നാണ്. അതായത് അദ്ദേഹം അള്ളാഹുവിൻ്റെ പരിധികളും വിധിവിലക്കുകളും അള്ളാഹു അവനിൽ ചുമത്തിയ ഉത്തരവാദിത്വങ്ങളുമൊക്കെ സംരക്ഷിക്കുന്നു. അള്ളാഹുവിനോട് തനിക്കുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കുന്നു. സത്യവിശ്വാസം കൈക്കൊള്ളുന്നതിലൂടെ അള്ളാഹുവിനോട് ചെയ്ത കരാറുകളും പ്രതിജ്ഞകളും പാലിക്കുന്നു. മാത്രമല്ല, സമയവും ശക്തിയും തൻ്റെ പ്രയത്നങ്ങളുമൊക്കെ തന്നെ മറ്റ് വ്യതിചലിച്ചിട്ടുള്ള മാർഗത്തിൽ പാഴായി പോകാതിരിക്കാൻ വേണ്ടി അയാൾ സൂക്ഷിക്കുന്നു. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുമ്പോൾ വീണ്ടും ഖേദിച്ചു മടങ്ങുകയും ആ അയാൾ ചെയ്ത് കഴിഞ്ഞു പോയിട്ടുള്ള സൽക്കർമ്മങ്ങളെ ഭദ്രമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും തെറ്റുകളിലൂടെ അതിനെ ഒരിക്കലും പാഴാക്കി കളയുന്നില്ല.
ഏതെങ്കിലും സമയത്ത് തൻ്റെ വാക്കോ പ്രവൃത്തിയോ ഒക്കെ അള്ളാഹുവിനോടുള്ള ധിക്കാരമായി പോകുന്നുണ്ടോ എന്ന് സ്വയം വിചാരണ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഹഫീൽ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിധികൾ പാലിക്കുക എന്ന് ഒറ്റ വാക്കിൽ നമുക്കതിനെക്കുറിച്ച് പറയാം. ആ സൂക്ഷ്മത കൈക്കൊള്ളുന്ന ഒരാൾ. അപ്പോൾ അവ്വാബുമാവുക, ഹഫീലുമാവുക, ഇതാണ് ഈ രണ്ട് ഗുണങ്ങളാണ് സ്വർഗപ്രവേശനത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളായിട്ട് പറയുന്നത്. ഇനിയും ഒരു കാരണം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇതിൻ്റെ ഒരു വിശദീകരണ സ്വഭാവത്തിലൊരു വർത്തമാനം അള്ളാഹു അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.